ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാണ്ട മുടി നമ്മൾ വെട്ടിയിട്ടോ ഗായ്സ്. നോക്കൂ, നമുക്ക് അന്ന് അന്നേക്ക് മുടി വെട്ടിയതിന് ശേഷം പിന്നെ വീട്ടിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? ഏഹ് അപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പുറത്ത് ഉള്ളിൽ ഇരിക്കാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഞാൻ പുറത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. നോക്കൂ, കണ്ടാ മുടിയൊക്കെ വെട്ടി ഹെയർ സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. താടി കുറച്ചെടുത്തു കണ്ടോ, താടി കുറച്ചെടുത്തു ഗൈസ്. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ചാ ഗൈസ്? ഏ പിന്നെന്താണ് പറയാനുള്ളത് ഗൈസ്? എന്താ പറയുക, അതാ ആ അതാണ്ടാ ആ ചീര കേട്ടോ, അത് പൂവല്ല കേട്ടോ ഗൈസ്, ആ ചീര തന്നെ കേട്ടോ, വലുതായി വരികയാണ്. പിന്നെ വിഷുവൊക്കെ ആയില്ലേ ഗൈസ്. അപ്പോൾ ഷോപ്പിംഗ് video ഒക്കെ നമ്മുടെ വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഏഹ് അപ്പോൾ മീഷോന്നൊക്കെ കുറച്ച് ഓർഡർ ചെയ്ത സംഭവമൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് അപ്പോൾ തന്നെ വരും, നാലാം തീയതിയാണ് വരിക കേട്ടോ ഗൈസ്. അപ്പം അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ്. കാരണം ഭയങ്കര ചൂട് ഗൈസ്, ഉള്ളിൽ ഇരിക്കാൻ പറ്റണില്ല. കണ്ടോ, നോക്കൂ ഗൈസ്, നോക്കൂ, ഭയങ്കര ചൂടാണ്. എവിടെ എവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കണം ഗൈസ് ഞാൻ. ഭയങ്കര ചൂട് ഗൈസ്, ഭയങ്കര ചൂട് കേട്ടാ, ചുട്ടു പഴുക്കണു ഗൈസ്. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയിട്ട് പിന്നെ എന്ത് വിശേഷങ്ങൾ ഈസ്റ്റർ ആയിട്ട് ഗൈസ്? ഏഹ് കുറേ നോക്കൂ, ഇതാ ഹാവു, ഇപ്പോൾ കുറച്ച് സമാധാനം ഗൈസ്. അവിടെ ഉള്ളിൽ നിന്നിട്ട് ഭയങ്കര ചൂടാണ് ഗൈസ്. അപ്പോൾ ഇന്നാണ്, ഇന്നല്ല നാളെയാണ് ഒരു ഫാന് കൊണ്ടുവരും ഗൈസ്. അപ്പോൾ നമ്മുടെ കൊണ്ട് ഫാന് കൊണ്ടുവരുന്ന ആളുടെ അടുത്ത് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട് ഗൈസ്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാന് എന്തായാലും തിങ്കളാഴ്ച കൊണ്ടുവരും കേട്ടോ ഗൈസ്. ഞാനത് ഫുഡ് കഴിച്ച് പുറത്തിങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. എവിടെ ഒരു ഇരിക്കാനുള്ള സ്ഥലം നോക്കി ഇറങ്ങിയതാണ് ഗൈസ്. എവിടെ നല്ല തണുപ്പുള്ള ഏരിയ ഇല്ല. പിന്നുള്ളത് അങ്ങോട്ട് പോകണം ഗൈസ്. അതുകൊണ്ട് അവിടെ പോകണം കേട്ടോ, കാടിൻ്റെ അങ്ങോട്ട് പോകണം കേട്ടോ ഗൈസ്. ഏഹ് പിന്നെന്ത് ഇന്ന് പിന്നെ ഇതാ ഇവിടുത്തെ മണലൊക്കെ നമ്മളെടുത്ത് അവിടെ കൊണ്ട് കൊട്ടണം ഗൈസ്. പണികൾ കുറേ ഉണ്ട്. പിന്നെ കുളിക്കണം ഗൈസ്, കണ്ടോ? ഏഹ് പണികൾക്ക് കുറേ ഉണ്ട് ഗൈസ്. നോക്കൂ, സംഭവം സംഭവം ഊരിപ്പോവും കണ്ട ഗൈസ്. നോക്കൂ, കണ്ട ഈ മണലാണ് ഗൈസ്. നോക്കൂ, കണ്ട ഈ മണലൊക്കെ എടുത്തിട്ട് നമുക്ക് ഇത് മണലല്ല, എംസാൻഡാണ് ഗൈസ്. അതെടുത്ത് അവിടെ കൊട്ടണം ഗൈസ്. ആ കാ പരിപാടിയാണ് ഗൈസ്. ഇനിയിപ്പോൾ വെയിലത്ത് ചെയ്യണം ഗൈസ്. കാരണം എന്താ പറയുക, മഴ വന്നു കഴിഞ്ഞാൽ ആ സംഭവമൊക്കെ നനയില്ല ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ അവിടുത്തെ കൊട്ടണത്.
പിന്നെ അടുത്ത വിശേഷങ്ങൾ അങ്ങനെ പോകണം ഗൈസ്. പിന്നെ റെഗുലറായിട്ട് വീട് കിട്ടണം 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 പറയല്ലാണ്ട് കിട്ടാൻ പറ്റണില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഇനിയൊരു സമയം നമ്മൾ കണ്ടെത്തും, ഉറപ്പാണ് ഗൈസ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ഭയങ്കരമായിട്ട് വേണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. ഏഹ് തന്നെ നമുക്ക് ഒരു നിലയിലെത്തണ്ട ഗൈസ്. ഏഹ് വലിയ സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അടിപൊളി സെലിബ്രേഷനൊക്കെ കേട്ടോ. പിന്നെ ആയിരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഗിവ് അവേ വയ്ക്കും ഗൈസ്, ഗിവ് അവേ കേട്ടോ. അതൊക്കെ ആദ്യം ആയിരം ആവട്ടെ ഗൈസ്. അല്ല ആയിരം ആകാൻ വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ ഗൈസ്. ഏഹ് ആയിരം സബായ എന്തായാലും ഗിവ് അവേ ഉണ്ടാവും കേട്ടോ. പക്ഷെ പൈസ ആയിട്ടൊന്നുമല്ല ഗൈസ്, ചെറിയ എന്തെങ്കിലും പ്രൊഡക്റ്റോ എന്തെങ്കിലുമൊക്കെ ഞാൻ അയച്ചു തരാം ഗൈസ്. കാശായിട്ടൊന്നുമില്ല ഗൈസ്, അയച്ചു തരാൻ പറ്റില്ല, പൈസ ഇല്ല, നയാ പൈസ ഇല്ല കയ്യിൽ കേട്ടാ. ഏഹ് അപ്പോൾ അങ്ങനെയാണ് സംഭവം സംഭവം കേട്ടോ ഗൈസ്. ഏഹ് അപ്പോൾ അപ്പോൾ അമ്മ എന്തോ ഫുഡ് എന്തോ കൊണ്ടുവരുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. ഈസ്റ്റർ ആയിട്ട് നോക്കാം, ഈസ്റ്റർ ആയിട്ട് എന്തോ ഫുഡൊക്കെ കൊണ്ടുവരുന്നു. അവിടുത്തെ അയൽപ്പക്ക അയൽപ്പക്ക ചേച്ചിയാണ് കേട്ടോ ഗൈസ്. അയൽപ്പക്ക ചേച്ചിയാണ് എന്തോ ഫുഡ് കൊണ്ടുവരികയാണ് ഗൈസ്. നോക്കാം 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 കേട്ടോ, വെയിറ്റ് ചെയ്യുക ഗൈസ്, എന്താണെന്ന് നോക്കാം കേട്ടോ. ഏ അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. നോക്കാം നോക്കാം, ആ ചേച്ചി പോട്ടെ. അയ്യോ നാണക്ക്. നോക്കാം ഗൈസ് കേട്ടോ. ഏ അപ്പോൾ എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത ഉള്ളി ഉള്ളി പോയിട്ടുണ്ട് ഗൈസ് കേട്ടോ, അവർ ഉള്ളി പോയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി എന്തൊക്കെയോ ആണ് ഗൈസ് കേട്ടോ. ബിരിയാണി ബിരിയാണിയാണ് തോന്നുന്നുണ്ട് ഗൈസ്. നോക്കാട്ടാ, ഏ എന്തായാലും കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. ഏ അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ പേടിക്കൊന്നും വേണ്ട ഗൈസ് കേട്ടോ. ചെറിയൊരു കേട്ടോ എന്തോ പറഞ്ഞതെന്തോ കേട്ടോ എന്തോ ഗൈസ്, ചെറിയൊരു ചമ്മലാവോ. ഏ കുഴപ്പമില്ലല്ലോ, ഫുഡല്ലേ ഗൈസ്, നമുക്ക് വഴിയില്ല ബിരിയാണി വെക്കാനൊക്കെ നമുക്ക് വഴിയില്ല ഗൈസ്. അല്ല ബിരിയാണി പറഞ്ഞ പോലെ എനിക്ക് ഇഷ്ടമല്ല, അത്ര ഇഷ്ടമല്ല ഗൈസ്. ചില ഞാൻ ഹോട്ടലിലൊക്കെ ചില ബിരിയാണിയൊക്കെ കഴിച്ചാൽ നമ്മൾ ആലോചിക്കും ഗൈസ്, അങ്ങനത്തെ പ്രശ്നം, അലർജീൻ്റെ പ്രശ്നമുണ്ട് ഗൈസ്. ചിക്കനൊക്കെ ഒരുപാട് കഴിച്ചാൽ കഴിഞ്ഞാൽ അലർജി വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും അത്ര കഴിക്കാറില്ല ഗൈസ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ video എന്തായാലും വൈൻഡപ്പ് ചെയ്യില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സംഭവം എന്തൊക്കെയുണ്ട് എന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കിട്ടിയല്ലേ ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആ ചേച്ചി അൽപ്പക ചേച്ചി എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് സംഭവം. ഇന്ന് ഈസ്റ്ററായിട്ട് എന്താണെന്നറിയോ ഗൈസ്? ഏ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
സാറേ കാണിച്ചു തരാ തരാ തരാ. കണ്ടാ നല്ല ചിക്കൻ, ഓയ് നല്ല മെഴുക് വെട്ട് പോലെ നല്ല അടിപൊളി വെച്ചിട്ടുണ്ട് ഗൈസ്. നോക്കൂ കണ്ടാ. പിന്നെ ബിരിയാണി, ഒരു ചട്ടി ബിരിയാണി ഇതോ കണ്ടാ. ഓ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കണ്ടാ ഗൈസ്, ഏ കണ്ടാ ബിരിയാണി കണ്ടോ ഗൈസ്, കണ്ടാ. ഹായ്. അപ്പോൾ അപ്പോൾ എല്ലാവരും നിങ്ങൾ എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുക, ഫുഡ് കഴിക്കുക, എൻജോയ് ചെയ്യട്ടെ ഗൈസ്. ഏ അപ്പോൾ നമ്മുടെ video എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. ഏ അപ്പോൾ ഇനി നല്ല അടിപൊളി കണ്ടൻ്റായിട്ട് വരും കേട്ടോ, കണ്ടൻ്റായിട്ട് വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഏ അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ ഓൾ ഓപ്ഷനിൽ ഇടുക കേട്ടോ ഗൈസ്. Bye guys.